Thiruvananthapuram ജില്ലയിലെ ഏറ്റവും സുന്ദരമായ ഒരിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. എവിടെ പോവാ?
ഏ എവിടെ പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലമല്ല, പല സ്ഥലങ്ങളിലായിട്ടാണ് പോകുന്നത്.
എവിടെ പോണു?
അപ്പം പല പല ആവശ്യങ്ങളായിട്ട് ഇറങ്ങിയതാണ് കുഞ്ഞേ, ഇറങ്ങിയതാണ്.
കുഞ്ഞോളി. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ?
Yes, yeah yeah yeah
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
yeah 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 പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട്.
അയക്കാനുള്ള പാഴ്സലും അയച്ച് കുറച്ച് സാധനം വാങ്ങിക്കാനും പിന്നെ പുറത്തു നിന്ന് തന്നെ ഇന്ന് കഴിക്കാം ചോറ്റുപാത്രം എന്നൊക്കെ പറഞ്ഞാണ് ഞാനും കൂടി ചാടി വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ എവിടെയാണ് പോണതെന്ന്. അതുകൊണ്ട് മേക്കപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വലിയ മേക്കപ്പൊന്നും ഇടാതെ ചാടി കയറി ഇരുന്നതാണ്. നമ്മൾ പോസ്റ്റ് ഓഫീസിലൊക്കെ പോയി അയച്ചു, പാഴ്സൽ അയക്കാനുണ്ടായിരുന്നു, പാഴ്സൽ അയച്ചു. ഞാനും ചേച്ചിയും കൂടെയൊക്കെ അവിടെ ഇരിക്കണം. അപ്പോൾ കിളിമാനൂരിൽ നിന്ന് അവളൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കിളിമാനൂരിൽ നിന്നൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പോവേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് നമ്മൾ പോവേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കവലയൂർ അതിനിപ്പുറം അവിടെ ഒരു സ്ഥലത്തൊക്കെയാണ് പോവേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഒരുപാട് എന്താണ് പ്രതീക്ഷകളൊന്നും ഇല്ലാതെയൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു കാര്യവും പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഫിസിക്കലി കുറേ ദിവസമായിട്ട് സുഖമില്ല. ഫിസിക്കലിയും ഞാൻ മെൻ്റലിയും ഒക്കെ പറയാം കേട്ടോ. ചില സ്ട്രെസ്സുകൾ, നല്ല സ്ട്രെസ്സുണ്ട് എനിക്ക്. ചില ചില ഈ മനുഷ്യർ പറയൂലേ മൂഡ് സ്വിങ്സ് എന്നൊക്കെ, അതെനിക്ക് തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു രണ്ട് മണിക്കൂർ കൂടുതലൊന്നും ഒരു സ്ഥലത്തും പോയി ഇരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. മൂഡും ഇല്ല, ഒന്നുമില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഈ നമ്മൾ പോകുന്ന സ്ഥലം കവലയൂർ, പെരിങ്കുളം, മണനാക്ക് അങ്ങനെയൊക്കെ പോയി പോയി നമുക്ക് ആ നമുക്കെങ്കിൽ ഇങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ നമ്മുടെ വർക്കല ഭാഗമാണ്. വർക്കലയുമായി ബന്ധപ്പെട്ട മൂങ്ങോട്, തെറ്റിക്കുളം, ഒറ്റൂര്, ഞെക്കാട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർ? അതൊക്കെ അറിയാമല്ലോ, അല്ലാത്തവർക്ക് അറിയില്ല. കാരണം അല്ലാത്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അവരോടൊക്കെ ഒരുപാട് സ്നേഹം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു സുന്ദരമായ സ്ഥലം, അധികം ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആലങ്കോട് നിന്ന് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി.
ആലങ്കോടെന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന മുത്താനയിൽ നിന്ന് വരുന്ന ഓർമ്മ വരും കേട്ടോ. നമ്മൾ ആലങ്കോട് ആറ്റിങ്ങൽ അങ്ങനെയാണല്ലോ പണ്ട് വരുന്നത്. അപ്പോൾ നമ്മളവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ട് അവിടെ ഒരു ഷോപ്പിൽ ചോദിച്ച് ഫുഡ് കിട്ടുന്നത് എവിടെയാണ്. അപ്പോൾ കുടുംബശ്രീക്കാരുടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കൂടു അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു അവിടെ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ ആ സുന്ദരമായ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ എൻ്റെ ഹൃദയം തന്നെയായ ഒരു ആളുണ്ട്. ആളെൻ്റെ ഉമ്മയുടെ സ്ഥലമാണ് കേട്ടോ. പിന്നെ എൻ്റെ മാമിയുടെ സ്ഥലം. ആ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ട് മാത്രമല്ല, അവളെൻ്റെ കൂട്ടുകാരി, എൻ്റെ എല്ലാമാണ്, ഇപ്പോഴും ആണ്. പക്ഷേ കോണ്ടാക്റ്റ് ഇല്ലെന്നേ ഉള്ളൂ. അപ്പോൾ അവളുടെ സ്ഥലം അവളെപ്പോഴും പറഞ്ഞ് കേട്ടിരുന്ന, അല്ലെങ്കിൽ തന്നെ എൻ്റെ മാമി എപ്പോഴും പറയുന്ന സ്ഥലം, മാമിയുടെ അമ്മയുടെ സ്ഥലമാണ് kulamuttam. അപ്പോൾ kulamuttam കായൽ. അപ്പോൾ കായലിൻ്റെ അടുത്ത് ഓ എന്തു നല്ല ആൾക്കാരുള്ള സ്ഥലം. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ നാട്ടിലെ ആൾക്കാർ നമ്മളെ എന്താണ് ഒരു ചിരി കൊണ്ട് സ്വീകരിക്കും. അങ്ങനെ ഒരു വളരെ സുന്ദരമായൊരു സ്ഥലമായിരുന്നു.
എടപാടേ.
ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ കല്ല് കയറി എൻ്റെ വീൽ ചെയറെല്ലാം ഇപ്പം പോകും.
ഉം
അടിപൊളി വ്യൂ.
ഉം. ചെറിയൊരു കുളമാണല്ലേ? പുഴയാ?
കുളം, പുഴ.
ആ, യെസ് ബോസ്.
ഹായ്. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ ഇന്ന് വന്നെത്തിയിരിക്കുന്നത് ഏറെ പ്രിയപ്പെട്ട ഒരു സ്ഥലത്താണ്.
ഉം, ഉം, ഉം,
കായൽ കണ്ട കായൽ കായൽ വൈകുന്നേരങ്ങളിൽ വരണം, പൊളിയായിരിക്കും.
ഉം,
നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്. നമ്മളിവിടെ വരണമെന്ന് പറഞ്ഞ് വന്നതല്ല. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളുമായിട്ടൊക്കെ പോയിട്ട് നമ്മൾ നേരെ ഇങ്ങ് പോരുന്നതാണ്.
ഉം,
അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊള്ളാം, സൂപ്പർ kulamuttam. kulamuttam എന്ന് പറഞ്ഞാൽ
ഉം.
നമ്മളെ എൻ്റെ മാമിയുടെ അമ്മയുടെ സ്ഥലമൊക്കെയാണ്. മാമി എപ്പോഴും പറയും. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ സ്ഥലമായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ. ഞാൻ പറയായിരുന്നു ഇത്രയും നല്ലൊരിടത്താണ് വന്നതെങ്കിൽ ഞാനിത്തിരി മേക്കപ്പൊക്കെ ഇട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേനേലോ എന്നൊക്കെ. അവിടെയൊക്കെ ഇരിക്കുകയാണ് കാക്കച്ചി, അവിടെയൊക്കെ പോയി എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ യുവതലമുറയ്ക്ക് വന്നാൽ ഒരുപാട് ഫോട്ടോസും വീഡിയോയും ഒക്കെ എടുക്കാൻ പറ്റും. അല്ല, ഫ്രീ ആയിട്ട് നമുക്ക് എന്താ കുറേ നേരം ഇരിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സുന്ദരമായ സ്ഥലം, ഭയങ്കര സൂപ്പർ. പിന്നെ അവിടെയുള്ള ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്. അവിടെ പ്രോഗ്രാമുണ്ട് ന്യൂ ഇയറിൻ്റെ, നമ്മളെ പ്രത്യേകിച്ച് ക്ഷണിച്ച് വരണം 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 എന്നൊക്കെ പറഞ്ഞ്. പിന്നെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഭയങ്കര സപ്പോർട്ട്, തിരിഞ്ഞിറങ്ങണം അങ്ങനെ ഇങ്ങനെ. ആരെങ്കിലും കുളമുട്ട ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ നിങ്ങൾ.
ഹായ്.
വന്ന് വന്ന് കുളമുട്ടം വരെ എത്തി. വാച്ചി കുളമുട്ടത്താണിപ്പോൾ.
ഞാനാ
ഇയാളാരാ?
ഞാൻ ഞാൻ ഡ്രൈവർ.
ഡ്രൈവർ.
ഡ്രൈവറിന്റെ പേരെന്തിനാന്നറിയാവോ?
ആ,
സ്പൾബർ.
പൾപ്പർ പൾപ്പർ.
അത് നല്ല പേര്, സ്പൾബറ.
ആ
സ്പൾബർ. വീട് എവിടെയാണെന്നറിയാമോ?
ആ
ദോണ്ടൊരു കുന്ന് കാണുന്നില്ല അതിന്റെ മണ്ടയിൽ.
അത് ടവറില്ലേ?
ബാക്കിൽ കായൽ, ഫ്രണ്ടിൽ ദിജ. കൊള്ളാം, പൊളി. പ്രതീക്ഷിക്കാതെ വന്നു. വീൽ ചെയർ എടുത്തോണ്ട് വന്നോണ്ട് ഇറങ്ങാൻ പറ്റി, ഇല്ലേ?
യെസ്.
ഇല്ലെങ്കിൽ അതിന് ദീപാ സതീശന് നന്ദി പറയുന്നു.
അവിടെ ഇരുന്ന് കൊതിയും വിട്ടിട്ട് പോകാം.
ഇനി വരൂലായിരുന്നു, കുളമുട്ടത്ത് വരുമായിരുന്നാ നമ്മള്?
നമ്മളിവിടെയൊക്കെ ഇറങ്ങി നിന്ന് ഊഞ്ഞാലൊക്കെ ആടി. ഏഹ് വരുവാ വരു വരുമായിരുന്നു.
അതൊക്കെ നമ്മൾ വരൂ.
ആ, അതെന്ത് പറയുന്ന മനോഹരമായ അതിമനോഹരമായ ഒരു സ്ഥലമാണ് കുളമുട്ടം കായലും കുളമുട്ടം ലേക്ക് വ്യൂ പാർക്കും.
ആ ഉം.
Kulamuttam lake view park, Indira Gandhi lake view park.
ഉം. പിള്ളേരെയൊക്കെ കൊണ്ടുവന്നാ.
ആ അതെ, ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പം ഇവിടെ ഈ new year Christmas programme event ഉണ്ടാവും ഇവിടെ ഈ പാർക്കിനോടനുബന്ധിച്ച്.
ഓ
അപ്പോൾ അതിൻ്റെ അലങ്കാര വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പണ്ടൊരു ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഇല്ല.
ആ ഉം.
ബോട്ട് ജങ്കാറുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല.
ഓ
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. വളരെ ശാന്തമായ ശാന്തസുന്ദരമായ വലിയ തിരക്കില്ലാത്ത ഒരു സ്ഥലം.
ഉം, ഉം, ഉം. അപ്പം നമ്മൾ കുടുംബശ്രീ ചേച്ചിമാരെ രണ്ട് ഊണ് വാങ്ങിയിരുന്നു. നല്ല ഊണായിരുന്നു. തനിമ എന്ന് പറയുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അവിടെ തന്നെ കവലയൂരുന്ന അങ്ങാണ്ട്. അപ്പം അവിടെ എനിക്ക് കൃത്യമായ സ്ഥലം അറിയില്ല കേട്ടോ. പുളിശ്ശേരി കാക്കച്ചിക്കേ അറിയാവുള്ളൂ. പുളിശ്ശേരി, സാമ്പാർ, പൊരിച്ച മീൻ, അച്ചാർ, തോരൻ, പച്ചടി, അങ്ങനെ എല്ലാം കൂടെ, മീൻകറി എല്ലാം കൂടെ ഒഴിച്ച്, മീൻകറി ചൂരക്കറിയായിരുന്നേ, എല്ലാം കൂടെ ഒഴിച്ചിട്ട് കൂട്ടിയടി എന്ന് പറയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൂട്ടി ഹോട്ടലിൽ നിന്നൊക്കെ കൂട്ടിയടിച്ച് കഴിക്കുന്നത്. അതും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എൻ്റെ കാക്കച്ചി ഒരു ബീഫും ഒരു ഇച്ചിരി കപ്പയും എൺപത് രൂപയെങ്ങാണ്ടാണ് വാങ്ങിയത് കേട്ടോ. ബീഫിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയും കണ്ടു പിടിച്ചില്ല. മറ്റുള്ളവരെ ടേസ്റ്റ് എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് ഈ കടകളുടെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ബീഫ് കറി, ചിക്കൻ കറി അങ്ങനെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല. എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എനിക്ക് ഡ്രൈ ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിലെ എൻ്റെ എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛൻ, എൻ്റെ ചേച്ചി, അല്ലെങ്കിൽ കാക്കച്ചി, അല്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞമ്മമാർ, അങ്ങനെ അങ്ങനെ മീമ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എനിക്കിഷ്ടപ്പെടും. അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം കൂടെ എനിക്ക് കേട്ടോ. അപ്പം ഞാനെനിക്ക് ഞാനെനിക്ക് വെള്ളമൊക്കെ ഇങ്ങനെ എടുത്തൊക്കെ തരാണ് കേട്ടോ.
അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചോറ്റുപാത്രത്തിന് പറ്റിയൊരു നമ്മൾ നമ്മൾ പുറത്ത് പാത്രം എടുത്തുകൊണ്ട് ഇറങ്ങിയത് തന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ചോറ്റുപാത്രം എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് വേറൊരു വലിയ യാത്ര നമ്മൾ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് സുഖമില്ല, എനിക്ക് വയ്യ, ഒരു സ്പെഷ്യൽ അതിഥിയെ കാണാൻ ഈ മാസത്തിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് കാക്ക ചോദിക്കും ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം എനിക്ക് ചോദിക്കാം, എനിക്ക് വയ്യ, അപ്പം എനിക്ക് മൂഡ് സ്വിങ്സാണ്, എനിക്ക് ഹോർമോൺ വ്യതിയാനം ഉണ്ട് കേട്ടോ. പറയാൻ പറയാറേയുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് വരുന്ന ഒരു പ്രത്യേക അനുഭവം ഉണ്ടല്ലോ, അങ്ങനൊരു അനുഭവമാണ് കേട്ടോ. അത് പറയുന്നതിന് മടിയൊന്നുമില്ല. കാക്കച്ചിയൊക്കെ തിന്നേനെ കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ കഴിക്കണം. അവൾ പ്രതീക്ഷിച്ചില്ല അപ്പോൾ ഇന്നിങ്ങനെ പോകുമെന്ന്. അപ്പോൾ അവളായാലും ഞാനായാലും വണ്ടി ഇരുന്ന് കഴിക്കുന്ന അങ്ങനെ പോയതാണ് കേട്ടോ. നമ്മൾ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ പോയാൽ പൊളിയായിരിക്കും കേട്ടോ. ഭയങ്കര ആൾ കേട്ടോ. ഉച്ചയ്ക്ക് തന്നെ അങ്ങനെ ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് കാറ്റത്തിയൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ തിരിച്ചു വരാൻ ഇറങ്ങിയത് കേട്ടോ. ചേച്ചി ഞാനും കൂടെ അവിടെയൊക്കെ നടന്ന് അങ്ങനെ നമ്മളവിടെ ഇരുന്ന്, അപ്പം നമ്മൾ നമുക്ക് പോവാടി എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു പോവാൻ പെണ്ണേ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇനി പോവാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് നമുക്ക് പിന്നെ അവൾക്ക് തിരിച്ചു പോകണമല്ലോ. അങ്ങനെ നമ്മൾ ഇങ്ങിറങ്ങി. അങ്ങനെ എന്താ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കുളമുട്ടത്തെ ഈ കായൽ പരപ്പിൻ്റെ അടുത്ത് പോയി ആ പാർക്കിലൊക്കെ പോയി നിങ്ങളിരിക്കണം. പൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ടാറ്റാ.